അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ പല ആളുകളും രക്ഷപ്പെട്ടു പോയ പല ആളുകളെയും എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊക്കെ ജീവിതത്തിൽ ഞാൻ രക്ഷപ്പെടും എന്ന് വിചാരിച്ച ആളുകളായിരുന്നു. എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, ഞാൻ രക്ഷപ്പെടും എന്ന ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ആളുകളാണ് പല മേഖലകളിലും അവർ അവരുടെ കഴിവുകൾ തെളിയിച്ച്, അല്ലെങ്കിൽ ജോലിയാവട്ടെ, മറ്റ് സാമ്പത്തിക മേഖലയാവട്ടെ, ബിസിനസ് ആവട്ടെ, ഏത് മേഖലയിലും ഞാൻ രക്ഷപ്പെടും എന്ന ഒരു വിശ്വാസമുള്ള ആളുകളാണ് എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടിട്ടുണ്ടാവുക. പരിശുദ്ധമായ ഖുർആനിൽ ഈ ശുഭാപ്തി വിശ്വാസത്തിന് വലിയ ഒരു പ്രോത്സാഹനം നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ശുഭാപ്തി വിശ്വാസം ഇസ്ലാമിൽപ്പെട്ടതാണ്, ശുഭാപ്തി വിശ്വാസം ഈമാനിൽപ്പെട്ടതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത്, നമ്മുടെ ശുഭാപ്തി വിശ്വാസം എന്താണോ അതായിട്ടാണ് നമ്മൾ മാറുക. ഒരിക്കൽ ഒരു മഹാന് പറയുന്നുണ്ട്, തോൽക്കാനാണ് വിധിയെങ്കിൽ പൊരുതി നേടുക എന്ന്. അപ്പൊ നമ്മൾ വിധികൾ പല സമയങ്ങളിലും നമുക്ക് തോൽവി സമ്മാനിക്കാം. പക്ഷെ അവിടെ നമ്മൾ പതറാതെ നമ്മൾ പൊരുതി നേടിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അന ഇന്ദ ലന്നി അബ്ദിഹി, ഞാൻ എൻ്റെ അടിമ എന്നെ കൊണ്ട് എന്താണോ കരുതുന്നത് അതുപോലെയാണ് ഞാൻ ആ അടിമക്ക് ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയെ അവൻ രക്ഷപ്പെടുത്തും എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ആ അള്ളാഹു നമുക്ക് രക്ഷപ്പെടുത്തുന്ന രക്ഷകനായിട്ട് മാറും. അതല്ല, നമ്മ എവിടെയും എത്തുകയില്ല, ഞാൻ പരാജയപ്പെട്ടു പോകുമെന്നുള്ള ചിന്തയാണ് നിങ്ങൾക്ക് എപ്പോഴും അലട്ടുന്നത് എങ്കിൽ ആ പരാജയത്തിൻ്റെ പടുകുഴിയിൽ തന്നെയായിരിക്കും. ഞാനൊക്കെ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ വിമാനത്തിൻ്റെ പൈലറ്റ്, ആ പൈലറ്റ് നമ്മൾ എത്രമാത്രം വിശ്വസിച്ചിട്ടാണ് ആ വിമാനത്തിൽ കയറുന്നത്? എന്നാൽ ആ പൈലറ്റിനേക്കാൾ ആ പൈലറ്റിനെയും സൃഷ്ടിച്ച ലോകം നിയന്ത്രിക്കുന്ന അള്ളാഹുവിൽ നമ്മൾ വിശ്വാസമില്ലാതെയാണോ നമ്മൾ ജീവിക്കുന്നത്? വിമാനത്തിൽ കയറുന്ന പൈലറ്റിനെ വിശ്വസിക്കുന്ന വിശ്വാസം പോലും മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന നിയന്താവായ അള്ളാഹുവിനെ വിശ്വസിക്കാതെ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടം തന്നെയാണ്. അപ്പോ അന ഇന്ദ ലന്യ അബ്ദി, നമ്മുടെ എൻ്റെ അടിമ എന്നെ എന്താണോ ഭാവിക്കുന്നത് അതുപോലെ ഞാൻ അവനിക്കാകും എന്നുള്ളത്. അപ്പൊ ഇസ്ലാമികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ഈമാനിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും ഏത് സങ്കടങ്ങളിലും ഏത് ടെൻഷനുള്ള സമയങ്ങളിലും നാഥനിലേക്ക് കരങ്ങൾ ഉയർത്താം.
ആ നാഥനോട് അവൻ്റെ ഇസ്മുകൾ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഉയരങ്ങളിൽ എത്താൻ അള്ളാഹുവിൻ്റെ കാരുണ്യം മതിയാകും. നമ്മൾ എത്ര ദോഷികളാണെങ്കിലും എത്ര മോശക്കാരായ ആളാണെങ്കിലും അള്ളാഹുവിന് ഒരു നിമിഷം മതിയാകും അവൻക്ക് ഉയർത്താനും നന്നാക്കുവാനും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വേള ആ ഉമർ റളിയല്ലാഹുവിൻ്റെ മനസ്സിൽ പെട്ടെന്നുണ്ടായ മാറ്റം, ആ മാറ്റം പോലെ അള്ളാഹുവിന് നിമിഷങ്ങൾ മതിയാകും അള്ളാഹുവിന് കാറ്റുകൾ മാറി വീശാൻ. ഏതായാലും ശുഭാപ്തി വിശ്വാസത്തോടെ വിശ്വസിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.